നമസ്കാരം സുഹൃത്തുക്കളെ, ഞാൻ രാജീവ് തേജസ്. നമുക്ക് നല്ല അടിപൊളി പെരുന്നാൾ കളക്ഷൻ വന്നുകൊണ്ടിരിക്കുകയാണ്. കോട്ടണിൽ ചിക്കൻ വർക്കിൽ ഡിജിറ്റൽ പ്രിന്റോട് കൂടിയ നല്ല അടിപൊളി കിടിലം ടോപ്പ് സെറ്റ് ആണ് കാണിക്കുന്നത്. 3 പീസ് ടോപ്പ് സെറ്റ് ആണ് കാണിക്കുന്നത്. നമുക്ക് എന്തായാലും ഇതിന്റെ കളക്ഷൻ ഒന്ന് കാണാം. ഒരു 12 ഡിസൈൻ നല്ല കിടിലം ഐറ്റം വന്നിട്ടുണ്ട്. ഇതൊരു സ്പെഷ്യലി പെരുന്നാൾ കളക്ഷൻ തന്നെയാണ്. നമുക്ക് ഓരോ പാറ്റേൺ കാണാം. നല്ല അടിപൊളി പ്രിന്റിലാണ് വരുന്നത്. നല്ല കിടിലം ഐറ്റമാണ്. നല്ല പ്യുവർ കോട്ടണില് ചിക്കൻ വർക്ക് ഡിജിറ്റൽ പ്രിന്റോട് കൂടിയ ചിക്കൻ വർക്ക് മെറ്റീരിയലാണ്. നല്ല സൂപ്പർ ഐറ്റം ആണ്, അടിപൊളി. ഇത് മീഡിയം മുതൽ XXL size വരെയാണ് നമുക്ക് അവൈലബിൾ ആയി വന്നിരിക്കുന്നത്. നല്ല അടിപൊളി ഐറ്റമാണ്, കണ്ടില്ലേ? നല്ലൊരു ഡിസൈൻ ആണ്. ചിക്കൻ വർക്കിനകത്ത് നല്ല അടിപൊളിയായിട്ട് വന്നിരിക്കുന്ന ഒരു ഐറ്റം ആണ്. അതിന്റെ ബോട്ടം വന്നിട്ട് ദാണ്ട് ഈ കളർ വരും. ഷോള് തന്നെയാണ് ഇതിന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. നല്ല വർക്കുള്ള ഷോളാണ്, അടിപൊളി ഷോളാണ്. ഒരു സെമി പാർട്ടി വെയറായിട്ട് ഉപയോഗിക്കാൻ പറ്റിയ നല്ല കിടിലം ടോപ്പ് സെറ്റ് തന്നെയാണ്. ചിക്കൻ വർക്കില് ഡിജിറ്റൽ പ്രിന്റോട് കൂടിയ നല്ല അടിപൊളി ഐറ്റമാണ്. അപ്പൊ ഇതിന്റെ ഒരു 12 ഡിസൈൻ ആണ് വന്നിരിക്കുന്നത്. നമ്മളുടെ പ്രൈസ് തന്നെയാണ് ഇതിന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. 895 രൂപയ്ക്കാണ് ഈ ഒരു ടോപ്പ് സെറ്റ് നിങ്ങൾക്ക് തരുന്നത്. നമ്മുടെ ഇതൊരു ഹോൾസെയിൽ റേറ്റ് ആണ്. നമ്മുടെ ഷോപ്പിൽ ഓരോ പ്രോഡക്റ്റുകളും വരുന്നതെന്ന് പറഞ്ഞാൽ ഒരു ബൾക്ക് ക്വാണ്ടിറ്റി തന്നെയാണ്. ഒരു ഹോൾസെയിൽ മെത്തേഡിൽ തന്നെയാണ് നമ്മൾ ഓരോ ഐറ്റങ്ങളും പർച്ചേസ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഒരു ഹോൾസെയിൽ രീതിയിലുള്ള പ്രൈസിനാണ് നിങ്ങൾക്ക് ഓരോ പ്രോഡക്റ്റും തരുന്നത്. അടുത്ത നല്ല അടിപൊളി കളറാണ്. നല്ല സൂപ്പർ ലൈറ്റ് പിങ്കിനകത്ത് നല്ല ഡിസൈനാണ്. നല്ല സൂപ്പർ ഐറ്റമാണ്, കണ്ടില്ലേ? ഓരോരോ ഡിസൈൻ കാണിക്കുകയാണ്. ഈ കാണിക്കുന്ന എല്ലാം മീഡിയം സൈസാണ് കേട്ടോ. ഇതിന്റെ മീഡിയം മുതൽ XXL size വരെ നമ്മളെ കയ്യിൽ പാറ്റേൺ ഉണ്ട്. നല്ല അടിപൊളി ഐറ്റമാണ്. ഷോൾ എന്നിട്ട് നല്ല പിങ്കിൽ നല്ല വെറൈറ്റി ആയിട്ടുള്ള ഷോളാണ്. നമ്മൾ കഴിഞ്ഞ ദിവസം ഇതിന്റെ റീൽ ഇട്ടിരുന്നു. എത്രത്തോളം ക്വാണ്ടിറ്റിയിലാണ് ഈ ഒരു ഐറ്റം വരുന്നതെന്ന് ആ ഒരു റീൽ കൂടെ കാണുമ്പോൾ മനസ്സിലാക്കാൻ കഴിയും. നല്ല വെറൈറ്റി ആയിട്ടുള്ള ഷോളാണ്. നല്ല ലൈറ്റ് പിങ്ക്, ഏറ്റവും കൂടുതൽ ആൾക്കാർ ഇഷ്ടപ്പെടുന്ന ഒരു കളർ ചാർട്ടാണിത്. പ്രൈസ് ഇത് തന്നെയാണ്, വെറും 895 രൂപയ്ക്ക് നല്ല കിടിലം 1150 രൂപ റേറ്റ് വരുന്ന റേറ്റ് ആണ് കേട്ടോ. ഇതിന്റെ ഒരു നോർമൽ റേറ്റ് എന്ന് പറയുമ്പോൾ 1150 രൂപ ഒരു റേറ്റ് വരും. ഇത് നമ്മളൊരു ഹോൾസെയിൽ റേറ്റ് തന്നെയാണ്. അടിപൊളി ഐറ്റമാണ്. കാരണം ഓരോരോ കളർ ചാർട്ട് കാണിക്കുകയാണ്. ഇത് നമുക്ക് ഓൺലൈനായിട്ട് വേണ്ടവർ ഇതിനോടൊപ്പം കാണിക്കുന്ന നമ്പറിൽ നിങ്ങൾ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ ഓൺലൈനായിട്ട് എടുക്കാൻ കഴിയും. അതുകൊണ്ട് തന്നെയാണ് ഇത് ഓരോ പാറ്റേൺ വളരെ കൃത്യമായിട്ട് നിവർത്ത് കാണിക്കുന്നത്. നമ്മുടെ ഷോപ്പിൽ വന്നു കഴിഞ്ഞാൽ ഓരോ ഐറ്റങ്ങളും നോക്കി മേടിക്കാം. നമ്മളിതിൽ പറയുന്ന അതേ പ്രൈസിന് തന്നെയാണ് നമ്മുടെ ഷോപ്പിൽ ഈ ഓരോ പ്രോഡക്റ്റും കൊടുക്കുന്നത്. ഇവിടെ വരുമ്പോൾ വിലയിൽ യാതൊരു മാറ്റവും വരത്തില്ല. അതിവിടെ വരുന്ന കസ്റ്റമർക്ക് അറിയാം, കൃത്യമായിട്ട് തന്നെ ഉള്ള വിലയിൽ തന്നെയാണ് നമ്മൾ ഈ ഒരു ഈ പറയുന്ന നമ്മൾ ഇതിൽ പറയുന്ന അതേ പ്രൈസിന് തന്നെയാണ് നമ്മുടെ ഷോപ്പിൽ ഓരോ പ്രോഡക്റ്റും കൊടുക്കുന്നത്. ഇതിനോടൊപ്പം ഓൺലൈനായിട്ട് വേണ്ടവർക്ക് നമുക്ക് ഷിപ്പിംഗ് ചാർജ് കൂടെ ഈടാക്കും. നമ്മുടെ ഷോപ്പിലെ റേറ്റ് തന്നെയാണ്, ഇതൊരു ഹോൾസെയിൽ റേറ്റ് തന്നെയാണ്. 895 എന്ന് പറയുന്നത് ഒരു 1150 രൂപ റേറ്റ് വരുന്ന അടിപൊളി കിടിലം ടോപ്പ് സെറ്റ് തന്നെയാണ് കേട്ടോ. കിടിലാണ് കേട്ടോ, അടിപൊളി ഐറ്റമാണ്. ഓരോരോ പാറ്റേൺ കാണിക്കുകയാണ്. നമുക്കൊരു ഇതെല്ലാം ചിക്കൻ വർക്കിനകത്ത് ഡിജിറ്റൽ പ്രിന്റോട് കൂടി വരുന്ന പാറ്റേൺ ആണ്.
അടിപൊളിയായിട്ടാണ് ഓരോ ഐറ്റം കാണിക്കുന്ന. ഓൺലൈനായിട്ട് കുറെ കസ്റ്റമർ നമ്മുടെ അടുത്ത് പറഞ്ഞു ഇതിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു വീഡിയോ കാണണം, നിവർത്ത് കാണിക്കണം, വളരെ സ്ലോയിൽ കാണിക്കണം, അവർക്ക് നല്ല രീതിയിൽ കാണാൻ പറ്റുന്നില്ല എന്നൊക്കെ പറഞ്ഞതുകൊണ്ട് അതുപോലെ തന്നെയാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്നത്. ഓരോരോ ഐറ്റം കാണിക്കുകയാണ്. ദാ, അടുത്തൊരു പ്രിന്റ് ഇതാണ്. സൂപ്പർ സൂപ്പർ പ്രിന്റുകളാണ് കണ്ടില്ലേ? എല്ലാം ഷോൾ വർക്കാണ് കേട്ടോ, എല്ലാം ഷോൾ വർക്കാണ്. ഇനിയിപ്പോ ടോപ്പ് മാത്രം നിവർത്ത് കാണിച്ചാൽ മതിയല്ലോ. അതാ അടിപൊളി അടിപൊളി ഐറ്റം ആണ്. ഇത് ഓൺലൈനായിട്ട് വേണ്ടവർ ഇതിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾ വാട്സപ്പിൽ ഇതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് കഴിഞ്ഞാൽ ഓരോ പ്രോഡക്റ്റ് നിങ്ങൾക്ക് ഓൺലൈനായിട്ട് മേടിക്കാം. ഒപ്പം നമുക്ക് ഷിപ്പിംഗ് ചാർജ് കൂടെ തരണം. നമ്മുടെ ഷോപ്പിൽ വന്നു കഴിഞ്ഞാൽ ഈ പറയുന്ന പ്രൈസിൽ തന്നെ ഓരോ പ്രോഡക്റ്റുകൾ നിങ്ങൾക്ക് മേടിക്കാൻ കഴിയും. ഇതാ അടിപൊളി ഷോൾ കണ്ടില്ലേ? സൂപ്പർ ഷോൾ, നല്ല നീളവും വീതിയുമുള്ള ഷോളാണ് കേട്ടോ. നല്ല നീളവും വീതിയുള്ള ഷോളാണ്. തലയിൽ കൂടെ ചുറ്റിയിടാൻ പറ്റിയ ടൈപ്പ് ഷോളാണ്. അടിപൊളി ഐറ്റമാണ്. ഓരോരോ ഡിസൈൻ കാണിക്കുകയാണ്. ഇതാ നമുക്ക് ഇത് മാത്രമല്ല വേറെയും കുറെ ഐറ്റങ്ങൾ വന്നിട്ടുണ്ട്. ഈ ടോപ്പ് സെറ്റ്, ചുരിദാർ സെറ്റിന്റെ വേറെയും കുറെ ഐറ്റം വന്നിട്ടുണ്ട്. ഓരോരോ വീഡിയോ ആയിട്ട് നമ്മൾ വരുന്നതായിരിക്കും. ഒരു അടിപൊളി ഡിജിറ്റൽ പ്രിന്റ് അല്ല, കിഡിലം ഐറ്റം കണ്ടോ, സൂപ്പർ ഐറ്റം. 895 രൂപയ്ക്ക് മീഡിയം മുതൽ XXL size വരെ നമ്മുടെ കയ്യിൽ ഇതിന്റെ സ്റ്റോക്ക് അവൈലബിൾ ആണ്. നമ്മുടെ ഷോപ്പിൽ വന്നാൽ കൃത്യമായിട്ട് നോക്കി മേടിക്കാം. അടുത്തൊരു പാറ്റേൺ താണ്ട് ഇതാണ്. സൂപ്പർ ആയിട്ടാണ്. ഇത് കൊല്ലം അയത്തിൽ പുളിയത്തുമുക്കിൽ ഇർഷാദ് ജംഗ്ഷനിൽ തേജസ് എന്ന് പറഞ്ഞ സ്ഥാപനത്തിന്റെ വീഡിയോസ് ആണ് നിങ്ങൾ കാണുന്നത്. നമ്മളെ ഷോപ്പിൽ വരാൻ ഗൂഗിൾ മാപ്പിൽ തേജസ് ലേഡീസ് വെയർ സെർച്ച് ചെയ്താൽ കൃത്യമായിട്ട് നമ്മളുടെ ഷോപ്പിന്റെ ലൊക്കേഷൻ കിട്ടുന്നതാണ്. നല്ല അടിപൊളി ഡിജിറ്റൽ പ്രിന്റിൽ വരുന്ന കിടിലം സാധനം. പ്രൈസ് മറക്കണ്ട, വെറും 895 രൂപയ്ക്കാണ് ഈ ഒരു പ്രോഡക്റ്റ് നിങ്ങൾക്ക് തരുന്നത്. നമ്മുടെ ഷോപ്പിലെ വില 895 തന്നെയാണ്. ഓൺലൈനായിട്ട് വേണ്ടവർക്ക് ഇതിനോടൊപ്പം ഷിപ്പിംഗ് ചാർജ് കൂടെ തരേണ്ടി വരും. അടുത്തൊരു കളർ സൂപ്പർ കളറാണ് കണ്ടില്ലേ, നല്ല അടിപൊളി ഐറ്റമാണ്. നമ്മുടെ ഷോപ്പ് മറക്കണ്ട, കൊല്ലം അയത്തിൽ പുളിയത്തുമുക്കിൽ ഇർഷാദ് ജംഗ്ഷനിൽ തേജസ് എന്ന് പറഞ്ഞ സ്ഥാപനത്തിന്റെ വീഡിയോസ് ആണ് നിങ്ങൾ കാണുന്നത്. ഷോപ്പിൽ വരാൻ ഗൂഗിൾ മാപ്പിൽ തേജസ് ലേഡീസ് വെയർ എന്ന് സെർച്ച് ചെയ്യുക. നല്ലൊരു കളർ ചാർട്ട് കണ്ടില്ലേ, നല്ല ഗോൾഡൻ യെല്ലോയ്ക്കകത്താണ് വരുന്നത്. സൂപ്പർ ഐറ്റമാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ഡിസൈനാണ് കണ്ടില്ലേ, സൂപ്പർ ഡിസൈനാണ്. നമുക്ക് ഇതിന്റെ നല്ല ബൾക്ക് ക്വാണ്ടിറ്റി തന്നെയാണ് വന്നിരിക്കുന്നത്. ഷോളൊക്കെ ഉണ്ട്, നല്ല അടിപൊളി ഷോളാണ്. ഞാൻ എല്ലാ ഷോളും ഈ ഒരു ഷോള് അത്ര നല്ല ഭംഗിയായതുകൊണ്ട് ഓരോന്നും നിവർത്തി കാണിക്കുന്നത് കണ്ടില്ലേ. അത്രയും നല്ല ഭംഗിയായതുകൊണ്ട് ഓരോ ഷോളും നിവർത്തി കാണിക്കുന്ന കിടില കിടിലായിട്ടാണ്. എന്റെ ബോട്ടം കൂടെ ഒന്ന് കാണിച്ചു തരാം. എന്റെ ബോട്ടം താണ്ട് ഇതാണ് വരുന്നത്. ബാക്ക് സൈഡ് എലാസ്റ്റിക് വരും, രണ്ട് സൈഡ് എലാസ്റ്റിക് തന്നെയാണ്. ഇത് മീഡിയം സൈസ് ആയതുകൊണ്ടാണ് കേട്ടോ ഈ സൈസ് വരുന്നത്.
അടുത്ത ഇതിന്റെ വേറൊരു ഡിസൈൻ ആണ് ഇതാണ്. സൂപ്പർ സൂപ്പർ ആയിട്ടാണ്. എല്ലാ പീസും നിവർത്തി കാണിക്കുകയാണ്. നിങ്ങൾക്ക് നോക്കി കണ്ട് ഇഷ്ടപ്പെട്ട് എടുക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ നിവർത്തി കാണിക്കുന്നത്. നല്ല കളർ ചാർട്ടിലാണ് വന്നിരിക്കുന്നത്. അടിപൊളി ഐറ്റമാണ് കേട്ടോ, അടിപൊളി ഐറ്റമാണ്. ഒരുപാട് കസ്റ്റമർ നമ്മുടെ അടുത്ത് ആവശ്യപ്പെട്ടു, ഇത് ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ കാണിക്കണം എന്നും പറഞ്ഞ് മെസ്സേജ് ഇട്ടു. ഇപ്പം ഒരു പെരുന്നാളിന്റെയൊക്കെ തിരക്കുള്ളത് കൊണ്ട് നമ്മളൊരു വീഡിയോ ഇങ്ങനെ ജസ്റ്റ് കാണിച്ചങ്ങ് പോവുമായിരുന്നു ചെയ്തത്. സൂപ്പർ സൂപ്പർ ഐറ്റമാണ്. എന്റെ ലാസ്റ്റ് ഡിസൈൻ പറയാൻ ഇതാണ്. ഓരോരോ പാറ്റേൺ കാണിക്കുകയാണ്. നല്ല കിടിലം ഐറ്റമാണ്. അപ്പൊ നമ്മുടെ ഷോപ്പ് വിസിറ്റ് ചെയ്യുക. കൊല്ലം അയത്തിൽ പുളിയത്തുമുക്കിൽ ഇർഷാദ് ജംഗ്ഷനിൽ തേജസ് എന്ന് പറയുന്ന സ്ഥാപനത്തിന്റെ വീഡിയോ നിങ്ങൾ കാണുന്നത്. ഷോപ്പിൽ വന്നു കഴിഞ്ഞാൽ ഈ ഒരു പ്രോഡക്റ്റുകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് നോക്കിയെടുക്കാം. ഇതേ വില തന്നെയാണ്. ഇതിൽ പറയുന്ന വിലയിൽ യാതൊരു മാറ്റവും വരത്തില്ല. നമ്മളാരെ ഉടായിപ്പിക്കാനോ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിലോ റീച്ച് ഉണ്ടാക്കാനല്ല. ഇത് നമ്മുടെ സ്ഥാപനത്തിന്റെ തന്നെ വീഡിയോ ആണ്. മറ്റാർക്കും 5 പൈസ കൊടുത്ത് ചെയ്യുന്നതല്ല. അതുകൊണ്ട് തന്നെ നമുക്ക് മാക്സിമം വില കുറച്ച് നമുക്ക് ഏറ്റവും വിലക്കുറവിൽ ക്വാളിറ്റിയുള്ള ഡ്രസ്സുകൾ നിങ്ങൾക്ക് തരാൻ കഴിയും. നമ്മൾ അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് നല്ല ഇതിന്റെ നമുക്ക് ഇതിന്റെ വേറെ കുറച്ച് ഡിസൈൻ കൂടെ വന്നിട്ടുണ്ട്. അപ്പൊ അതിന്റെ അടുത്ത അടിപൊളി വീഡിയോ ആയിട്ട് നമ്മൾ വരുന്നതാണ്. ഓക്കെ.